സി ഒ എ പതിനാലാമത് സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി കോഴിക്കോട് മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മൈലാഞ്ചിടൽ മത്സരവും ചിത്രരചനാ മത്സരവും സംഘടിപ്പിച്ചു. ചെറൂട്ടി റോഡ് ഗാന്ധി ഗൃഹത്തിൽ നടന്ന പരിപാടി എം കെ രാഘവൻ എം പി ഉദ്ഘാടനം ചെയ്തു.
കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ്റെ സംസ്ഥാന സമ്മേളനത്തിൻ്റെ ഭാഗമായിട്ടാണ് മൈലാഞ്ചി ചിത്രരചന മത്സരങ്ങൾ ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. നിങ്ങൾക്കെല്ലാവർക്കും ആശംസകൾ നേരുന്നു, വിജയാശംസകൾ നേരുന്നു. ഈ ഒരു മത്സരബുദ്ധി നിങ്ങൾക്കെല്ലാ രംഗങ്ങളിലും ഉണ്ടാകട്ടെ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു.
ഗാന്ധി ഗൃഹത്തിന്റെ അകത്തളത്തിൽ മുപ്പത്തിമൂന്ന് യുവതികളാണ് കൈകളിൽ മൈലാഞ്ചി മൊഞ്ചണിഞ്ഞത്. ഇന്ത്യൻ ബ്രൈഡൽ മെഹന്തി എന്നതായിരുന്നു വിഷയം. ഒരു മണിക്കൂറായിരുന്നു മത്സരത്തിന്റെ സമയപരിധി. പന്നിയങ്കര സ്വദേശിനി ആയിഷ നിത ഒന്നാം സ്ഥാനം നേടിയപ്പോൾ പൂനൂർ സ്വദേശിനികളായ വി പി റിഷാനയും പി കെ നെസ്ലയും യഥാക്രമം രണ്ടും മൂന്നും സ്ഥാനങ്ങൾ നേടി. സി ഒ എയുടെ മൈലാഞ്ചി മത്സരത്തെക്കുറിച്ച് വിജയികൾ വാചാലരായി.
മത്സരം കുറച്ച് ടഫായിരുന്നു. ഞങ്ങൾക്ക് തന്ന തീം എന്താണെന്ന് വെച്ചാൽ ഒരു മണിക്കൂറിനുള്ളിൽ ഇന്ത്യൻ ബ്രൈഡൽ മെഹന്തി ചെയ്യാനായിരുന്നു. ഞാൻ എൻ്റെ മാക്സിമം ട്രൈ ചെയ്ത് ഇന്ത്യൻ ബ്രൈഡൽ എലമെൻസും വെച്ചിട്ട് നീറ്റായിട്ട് ചെയ്ത് അങ്ങനെ ഈ മുപ്പത്തിമൂന്ന് ആളുകളിൽ നിന്ന് സെലക്ട് ആയിട്ട് ഫസ്റ്റ് കിട്ടി. ഒരുപാട് സന്തോഷം.
ഇല്ല, കുഴപ്പമില്ല. നമ്മൾ കോമ്പറ്റീഷന് പോകാറുണ്ട്. അപ്പോൾ കുറച്ചുകൂടി കംഫർട്ടബിൾ ആയിരുന്നു. ഇവിടുന്ന് കുറേ മത്സരാർത്ഥികളുണ്ടായിരുന്നു. അതിൽ നിന്ന് സെക്കൻഡ് പ്രൈസ് കിട്ടിയപ്പോൾ സന്തോഷമായി.
അടിപൊളിയായിരുന്നു. ഞങ്ങൾ കുറേ മുപ്പത്തിമൂന്ന് ആൾക്കാരുണ്ടായിരുന്നു അതിൽ. മൂന്നാം സ്ഥാനം കിട്ടും പ്രതീക്ഷിച്ചില്ല, പക്ഷേ കിട്ടി. നമ്മൾ ട്രൈ ചെയ്താൽ എന്തായാലും കിട്ടുമല്ലോ.
ആ സമയത്ത് ഫീൽ എന്തായിരുന്നു?
ഫീൽ ടെൻഷൻ ഉണ്ടായിരുന്നു, നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു, പക്ഷേ കിട്ടി.
വരകളിൽ വ്യത്യസ്തത കൊണ്ട് ശ്രദ്ധേയമായിരുന്നു ചിത്രരചനാ മത്സരം. എഴുപത്തിയൊന്ന് പേർ പങ്കെടുത്ത മത്സരത്തിൽ കണ്ണൂരിൽ നിന്നുള്ള ഭാഗ്യശ്രീ രാജേഷ് ഒന്നാം സ്ഥാനം നേടി. കാരന്തൂരിലെ എം അദ്വൈത് രണ്ടാം സ്ഥാനവും ഭാരതീയ വിദ്യാഭവനിലെ ഹയ ഫാത്തിമ മൂന്നാം സ്ഥാനവും നേടി. പ്രശസ്ത ചിത്രകാരൻ പോൾ കല്ലാനോടാണ് ചിത്രരചനാ മത്സരം ഉദ്ഘാടനം ചെയ്തത്. Programme committee chairman A Sreenivasan അധ്യക്ഷത വഹിച്ചു. സി ഒ എ സംസ്ഥാന വൈസ് പ്രസിഡന്റ് എം മൻസൂർ, കോഴിക്കോട് ജില്ലാ പ്രസിഡന്റ് കെ പി സത്യനാഥൻ, സംസ്ഥാന കമ്മിറ്റി അംഗം P P Afsal, team C M D Vinod Kumar, C O A Kozhikode മേഖലാ പ്രസിഡന്റ് കുറിയേടത്ത് ഹരിദാസൻ, മേഖലാ secretary Nasar Palath, treasurer K P Radhakrishnan എന്നിവർ സംസാരിച്ചു. Kerala Vision News, Kozhikode.